നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച അമിത് ഷായെ അതേ നാണയത്തിൽ തിരിച്ചടി നൽകിയിരിക്കുകയാണ് എൻ സി പി നേതാവ് ശരത് പവാർ. മോദി തലയിൽ കയറ്റി വെച്ച് നടക്കുന്ന കേന്ദ്രമന്ത്രി അമിത് ഷാ ഒരിക്കൽ ഗുജറാത്തിൽ നിന്നും സുപ്രീം കോടതി പുറത്താക്കിയ ആളാണെന്നാണ് ശരത് പവാർ തുറന്നു പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, അമിത് ഷായ്ക്കെതിരെ രൂക്ഷ വിമർശനങ്ങളായിരുന്നു ശരത് പവാർ നടത്തിയത്. കഴിഞ്ഞ ദിവസം രാജ്യത്തെ അഴിമതികളുടെ രാജാവ് ശരത് പവാർ ആണെന്ന് പറഞ്ഞ അമിത് ഷായുടെ പ്രസ്താവനയ്ക്ക് മറുപടിയായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. കുറച്ചു ദിവസം മുൻപ് ആഭ്യന്തരമന്ത്രി അമിത് ഷാ തനിക്കെതിരെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആക്രമിക്കുകയുണ്ടായി. രാജ്യത്തെ മുഴുവൻ അഴിമതിക്കാരുടെയും കമാൻഡർ എന്നാണ് അദ്ദേഹം തന്നെ വിളിച്ചത്. എന്നാൽ ഗുജറാത്തിൽ നിയമങ്ങൾ ദുരുപയോഗം ചെയ്തയാളാണ് ആഭ്യന്തരമന്ത്രി. അതിന്റെ പേരിൽ സുപ്രീം കോടതി സ്വന്തം സംസ്ഥാനത്ത് പ്രവേശനം വിലക്കിയ ആളാണ്. അവരുടെ കൈകളിലാണ് ഇപ്പോൾ നമ്മുടെ രാജ്യവും ആഭ്യന്തരവും ഉള്ളത്. അതിനാൽ തന്നെ നമ്മൾ തെറ്റായ വഴിയിലൂടെയാണ് ഇപ്പോൾ പോകുന്നതെന്ന് രാജ്യത്തെ ജനങ്ങൾ മനസ്സിലാക്കണമെന്നും ശരത് പവാർ തുറന്നടിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തിൽ സഹാബുദ്ദീൻ ഷെയ്ഖ് ഏറ്റുമുട്ടൽ കേസുമായി ബന്ധപ്പെട്ടായിരുന്നു അമിത്ഷായെ രണ്ടു വർഷത്തേക്ക് ഗുജറാത്തിൽ നിന്നും പുറത്താക്കിയത്. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുകയായിരുന്നു. അതേസമയം മഹാരാഷ്ട്രയിൽ നടന്ന ബി ജെ പി കോൺക്ലേവിലായിരുന്നു ശരത് പവാറിനെതിരെ അമിത്ഷാ വിവാദ പരാമർശം നടത്തിയത്. അവർ അഴിമതിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ അഴിമതി രാജാവ് ശരത് പവാറാണ്. അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളിപ്പോൾ ഞങ്ങളെ കുറ്റപ്പെടുത്തും. എന്നാൽ അഴിമതി ആരെങ്കിലും സ്ഥാപനവൽക്കരിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരത് പവാർ ആണ് എന്നായിരുന്നു അമിത്ഷാ നടത്തിയ പ്രസ്താവന. ഇതിന് മറുപടിയാണ് ശരത് പവാർ ഇപ്പോൾ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും തങ്ങളുടെ അഴിമതികളും കുറ്റവും കുറവും ഒക്കെ മറച്ചു പിടിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മേൽ പഴിചാരുന്നതിലും കുറ്റക്കാരാക്കുന്നതിലും പണ്ടേ പ്രാഗൽഭ്യം നേടിയ അമിത്ഷായ്ക്കും മോദിക്കും നല്ല ചുട്ട മറുപടി തന്നെയാണ് ഇപ്പോൾ പവാർ നൽകിയിരിക്കുന്നത്. അവസരങ്ങൾ ഒന്നിലധികം തവണ നമുക്ക് ലഭിച്ചെന്ന് വരില്ല. അതിനാൽ തന്നെ അവസരങ്ങൾ കിട്ടുമ്പോൾ കൃത്യമായി അവ പ്രയോഗിക്കുക എന്നത് അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കിയിരിക്കുകയാണ് എൻ സി പി നേതാവ് ശരത് പവാർ. ഇവിടെ ഈ വരുന്ന ഒക്ടോബറിൽ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഇരു നേതാക്കളുടെയും പോര് മുറുകുന്നത് എന്നാണ് മറ്റൊരു വസ്തുത.